നമ്മൾ ഒമ്പതിലും പത്തിലും പഠിക്കുമ്പോൾ ഞാനൊരു കൂട്ടുകാരനുണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ നമുക്ക് ചുമ്മാ ഫണ്ണ്, എല്ലാം ഫണ്ണാണ്.
ഉം. ഉം.
നമ്മളിങ്ങനെ നടക്കുമ്പോൾ ഒരു പെൺകുട്ടിയുണ്ട്, വലിയ ജാടയാ. ജാട പറഞ്ഞാൽ അമ്മമാര് ജാട ഇട്ട് നടക്കും എല്ലാവരുടെ അടുത്തും.
ഉം.
നമ്മളോടെല്ലാം വലിയ കുഴപ്പമില്ല, കാരണം നമ്മൾ ഇടയ്ക്ക് പോയിട്ട് ജസ്റ്റ് തമാശക്ക് പോലെന്ന് പറയാം, അവർക്ക് വെറുപ്പിക്കലായിട്ടാണ് തോന്നുന്നത്, എന്താണെന്നറിയില്ല. നമ്മൾ പിന്നെ വിട്ട് ഭയങ്കര ജാടയാണ്. ജാട പറഞ്ഞാൽ അമ്മാതിരി ജാടയാണ്. അങ്ങനെ നമ്മൾ ഒരു ദിവസം ഇങ്ങനെ ഇരിക്കുക, അവൾക്ക് ആളുണ്ട്, ചെക്കനുണ്ട്. ചെക്കൻ പറയുന്ന അവൾ ഒമ്പതിലോ പത്തിലേറ്റ്, ചെക്കൻ +1 +2 ആ. നമ്മള് അന്നേരം ഇവര് പെട്ടെന്ന് സംസാരിക്കുന്നത്, നമ്മളാണ് പെട്ടെന്ന് എണീറ്റ് ഓടി. നമ്മൾ ആ ചെക്കനെ പിന്നാലെ ഓടി, ID കാർഡ് നോക്കി, പേര് കിട്ടി, ഓക്കെ ബൈ പറഞ്ഞു പോയി.
ഉം. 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 ഉം.
നമ്മൾ എന്ത് ചെയ്ത്, കടയിൽ പോയി കുറച്ച് ബലൂൺ അങ്ങ് വാങ്ങി. ബലൂൺ,
ഉം.
ഈ ബലൂൺ വാങ്ങിയിട്ട് എന്താ നമ്മളാ ആ വീട്ടിൻ്റെ അവിടെ പോയി. അവള് വീട്ടിൻ്റെ അവിടെ മതിലിൻ്റെ ഇപ്പുറത്തിരുന്ന് അങ്ങനെ ഊതി ബലൂൺ ഊതി വീർപ്പിച്ച് വീർപ്പിച്ച് അവളുടെ പേര് ലവ്, ചെക്കൻ്റെ പേര് ഞാനങ്ങനെ സെറ്റാക്കി വീട്ടിലേക്ക് ഇങ്ങനെ പറത്തി വിട്ട്, ഓരോന്നോരോന്നായി ഇങ്ങനെ പറത്തി വിട്ട്, എന്തേലൊക്കെ ആവട്ടെ വിചാരിച്ച് പുല്ല് നമ്മളിങ്ങനെ പറത്തി വിട്ട് പറത്തി വിട്ട് പറത്തി വിട്ട് കുറേ ബലൂൺ പറത്തി വിട്ട്.
ഉം. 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 ഓരോന്നോരോന്നായിട്ട്. ഉം. ഉം.
അതാരെ പറത്തി വിടുന്ന ഇപ്പോഴും അറിയൂല, ആർക്കും മനസ്സിലായില്ല.
അവർക്ക് മനസ്സിലായില്ല. ഉം.
അങ്ങനെ പറത്തി വിട്ട് പറത്തി വിട്ട് ചെക്കൻ പ്ലസ് പെണ്ണുണ്ട്, ചിലതൊക്കെ പൊട്ടുന്നുമുണ്ട്.
ഉം. ഉം.
നമ്മളെ പറത്തിയിട്ട് നമ്മൾ പോയി. പിറ്റേ ദിവസം നോക്കുമ്പോൾ ഇവള് ഡിസ്കഷൻ, അതായത് സംഭവം വീട്ടിൽ പിടിച്ച് പറത്തി വിട്ടോണ്ടാണോ അല്ലേന്ന് അറിയില്ല, സാധനം വീട്ടിൽ പിടിച്ച് അടിച്ച് പിരിഞ്ഞ്.
ഉം. ഉം.
അന്നേരം നമുക്കൊരു ഡോപ്പമി
നിങ്ങളെ ബലവും കാരണം വീട്ടിൽ പിടിച്ച് അടിച്ചു പിഴിഞ്ഞ്.
വലിയ കാരണമാണോ അറിയില്ല, പിടിച്ച് പിറ്റേ ദിവസം പിടിച്ച്.
ഉം. ഉം.